അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഏറ്റവും ലളിതമായി എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ദുആകളൊക്കെ എല്ലാവർക്കും കൃത്യമായി പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു പ്രാക്ടിക്കൽ അപ്രോച്ചിൽ മയ്യത്ത് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം ഞാൻ വിശദീകരിച്ച് തരികയാണ്. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി ഞാൻ ഈ ചാനലിലൂടെ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് ആളുകൾ ഈ വീഡിയോകളൊക്കെ കണ്ട് നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ മരണപ്പെടുമ്പോൾ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന വലിയ സന്തോഷങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നുള്ള വലിയ സന്തോഷങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. എന്നാൽ ഏറ്റവും ലളിതമായി ഒരിക്കൽ കൂടി മയ്യത്ത് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരികയാണ്. ഞാൻ ഈ ഇന്നത്തെ വീഡിയോയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്നുള്ളത് ഏറ്റവും ഷോർട്ടായിട്ട് എങ്ങനെ നിസ്കരിക്കാം, ഏറ്റവും പൂർണ്ണമായിട്ട് എങ്ങനെ നിസ്കരിക്കാം, രണ്ടും ഞാൻ പറഞ്ഞു തരും. ഇങ്ങനെ പറഞ്ഞു തരാനുള്ള കാരണം, ചില ആളുകൾക്ക് ദുആകളൊക്കെ പെട്ടെന്ന് പഠിക്കാനൊക്കെ പറ്റും. അങ്ങനെ പഠിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഈ ദുആകളൊക്കെ പഠിച്ച് നല്ല രൂപത്തിൽ തന്നെ നിസ്കരിക്കാം. എന്നാലേ എൻ്റെ വീഡിയോ കാണുന്നവരിൽ ഒരുപാട് പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടാകാം. അവർക്കൊന്നും ഒരു പക്ഷേ ദുആകളൊന്നും ഇങ്ങനെ നോക്കി പഠിക്കാൻ പറ്റുമെന്ന് വരില്ല. അതേസമയത്ത് അവർക്ക് അത്യാവശ്യം നിർബന്ധമായും നമ്മൾ ചൊല്ലേണ്ട കുറച്ച് കുറച്ച് ദുആകൾ മാത്രം അവർക്ക് കൂടി പറഞ്ഞു കൊടുത്താൽ അവർക്കും കൂടി നിസ്കരിക്കാൻ പറ്റും. ഏതായാലും നമുക്ക് ദുആ അറിയുന്നില്ല, നിസ്കാരത്തിന്റെ രൂപം അറിയുന്നില്ല എന്നൊന്നും പറഞ്ഞ് മയ്യത്ത് നിസ്കാരം ആരും ഒഴിവാക്കേണ്ടതില്ല. ഈ ഒറ്റ വീഡിയോ നിങ്ങൾ കണ്ടോ, ഏറ്റവും ലളിതമായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനും നിസ്കരിക്കാനും പറ്റും. അത്രത്തോളം ലളിതമായിട്ടാണ് ഞാൻ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചു തരുന്നത്. രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരും. ഒന്ന്, നമ്മുടെ തൊട്ട് മുന്നേ മയ്യത്തുണ്ടാകുമ്പോൾ എങ്ങനെ നമ്മൾ നിസ്കരിക്കണം. ഇനി നമ്മുടെ തൊട്ട് മുന്നേ മയ്യത്തില്ല, നമ്മൾ ഏതെങ്കിലും ഒരു നാട്ടിലാണ്, അങ്ങനെ ആവുമ്പോൾ നമ്മൾ എങ്ങനെ നിസ്കരിക്കണം. ആ രണ്ട് വിഷയങ്ങളും ഞാൻ കൃത്യമായി പറഞ്ഞു തരും. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കാം, നമുക്കൊക്കെ അറിയുന്ന ഒരു വിഷയമാണ് മയ്യത്ത് നിസ്കാരത്തിൻ്റെ വിധി എന്നുള്ളത് ഫർള് കിഫായാണ്. അതായത് ഒരാൾ മരണപ്പെട്ടാൽ ആ വ്യക്തിയുടെ മേലിൽ മയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളത് ഒരാളുടെ മേലെങ്കിലും നിർബന്ധമാണ്. അങ്ങനെ വെച്ചാൽ ഒരാൾ മരണപ്പെട്ടു, ആ മരണപ്പെട്ട വ്യക്തിയുടെ മേലിൽ ഒരാളെ മയ്യത്ത് നിസ്കാരം നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലെ ബാക്കിയുള്ള എല്ലാ ആളുകളും ആ കുറ്റത്തിൽ നിന്ന് ഒഴിവായി, അതായത് ഫർള് അവിടെ വീടി. അതേ സമയത്ത് ആ വ്യക്തിയുടെ മേലിൽ ആരൊക്കെ മയ്യത്ത് നിസ്കരിക്കുന്നുണ്ടോ അങ്ങനെ ഒരുപാട് പേർ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഈ മരണപ്പെട്ട വ്യക്തിക്ക് അതിൻ്റെ ഗുണം ലഭിക്കും. അതേ സമയത്ത് ഈ നിസ്കരിക്കുന്ന ഓരോ വ്യക്തികൾക്കും അതിൻ്റെ പുണ്യം ലഭിക്കും. നമ്മളെപ്പോഴും മനസ്സിലാക്കുന്ന ഒരു വിഷയമാണ്, നമ്മൾ മരണപ്പെടാനുണ്ട്. അപ്പോൾ നമ്മൾ മരണപ്പെടുമ്പോൾ നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന, ദുആ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാകണം. അതുകൊണ്ട് മാക്സിമം മയ്യത്ത് നിസ്കാരങ്ങളിലൊക്കെ നമ്മളും പങ്കെടുക്കണം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ നമുക്കറിയാം സാധാരണ നിസ്കാരങ്ങളെപ്പോലെ റുക്കൂകൾ, സുജൂദുകൾ ഇവയൊന്നുമില്ലാത്ത നിസ്കാരമാണ് മയ്യത്ത് നിസ്കാരം എന്നുള്ളത്. മയ്യത്ത് നിസ്കാരത്തിന് പ്രധാനമായും 4 തക്ബീറുകളാണുള്ളത്. ഓരോ വിഷയം കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ പാലിക്കുന്ന ഷർത്തുകളൊക്കെ നമ്മൾ പാലിക്കുക. അതായത് വുളൂ ചെയ്യുക, ഔറത്ത് മറക്കുക, കിബിലക്ക് മുന്നിടുക, ഇതൊക്കെ നമ്മൾ പാലിക്കുക. ഇനി അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, ഇതെങ്ങനെയുള്ള വിഷയം, നജസിൽ നിന്ന് ശുദ്ധിയാവുക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ മുമ്പിൽ മയ്യത്തുണ്ടെങ്കിൽ ആ മയ്യത്തിനെ നമ്മൾ മുമ്പിൽ വെക്കാം, മയ്യത്തിനെ മുമ്പിൽ വെക്കാം. അതായത് ഒരു മയ്യത്തുണ്ട്, ആ മയ്യത്തിൻ്റെ പിറകിലാണ് നമ്മൾ നിസ്കരിക്കുന്നതെങ്കിൽ ആ മയ്യത്ത് മുമ്പിലുണ്ടായിരിക്കുക. ഇനി ആ മയ്യത്ത് ആണാണെങ്കിൽ ജമാഅത്തായി നിസ്കരിക്കാം, മയ്യത്ത് നിസ്കാരം ഒറ്റയ്ക്കും നിസ്കരിക്കാം. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ മയ്യത്ത് ആണാണെങ്കിൽ ഇമാമ് മയ്യത്തിൻ്റെ തലഭാഗത്തായി നിലകൊള്ളാം.
ഇനി മയ്യത്ത് പെണ്ണാണെങ്കിൽ ആ മയ്യത്തിന്റെ നടുഭാഗത്തായി ഇമാമ് നിൽക്കുക. ആവശ്യം മനസ്സിലാക്കാം. ഇനി ആദ്യം ഏത് നിസ്കാരത്തെ പോലെയും നമ്മൾ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി ചെയ്യേണ്ടത് നിയത്ത് ചെയ്യുക എന്നുള്ളതാണ്. നിയത്ത് കരുതുക. അപ്പൊ എങ്ങനെയാണ് നിയത്ത്? ഉസല്ലി ഫർള അലാ ഹാദൽ മയ്യത്തി, ഈ മയ്യത്തിന്റെ മേലിൽ ഫർളാക്കപ്പെട്ട നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്നതാണ് നിയത്ത്. ഉസല്ലി ഫർള അലാ ഹാദൽ മയ്യത്തി. നിയത്ത് ഒരാൾക്ക് അറബിയിൽ അറിയുന്നില്ല എങ്കിൽ മലയാളത്തിൽ കരുതിയാലും മതി. അതായത് ഈ മയ്യത്തിന്റെ മേലിൽ ഫർളാക്കപ്പെട്ട നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടുക. അപ്പോൾ ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ ഈ മയ്യത്തിന്റെ മേലിൽ ഫർളാക്കപ്പെട്ട നിസ്കാരം ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാമൂമികളൊക്കെ നിയത്ത് വരുത്തുക. ഇനി ഇമാമാണെങ്കിൽ ഈ മയ്യത്തിന്റെ മേലിൽ ഫർളാക്കപ്പെട്ട നിസ്കാരം ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് കരുതിയിട്ട് തക്ബീർ ചൊല്ലി കൈകെട്ടുക. അപ്പോൾ ഒന്നാമത്തെ തക്ബീറായി. അതായത് ഇങ്ങനെ നിയത്ത് കരുതിയിട്ട് അല്ലാഹു അക്ബർ ഇങ്ങനെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടുക. ഇങ്ങനെ തക്ബീർ ചൊല്ലി കൈകെട്ടിയാൽ ഉടനെ മറ്റു നിസ്കാരങ്ങളെ പോലെ വജ്ജഹത്തൊന്നും നമ്മൾ ഓതേണ്ടതില്ല. മയ്യത്ത് നിസ്കാരത്തിൽ വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്തില്ല. അപ്പൊ മയ്യത്ത് നിസ്കാരത്തിൽ നമ്മൾ വജ്ജഹത്ത് ഓതേണ്ടതില്ല. നമ്മൾ നേരെ ഔദ് ഓതുക, സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഇനി ഫാത്തിഹ ഓതി കഴിഞ്ഞ് ആമീൻ എന്ന് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സൂറത്തും ഓതേണ്ടതില്ല മയ്യത്ത് നിസ്കാരത്തിൽ. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ ഒന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ഫാത്തിഹ ഓതുകയാണ് വേണ്ടത്. ഇനി ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടും. ഇങ്ങനെ രണ്ടാമത് തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ ആ രണ്ടാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ സ്വലാത്ത് ചൊല്ലുകയാണ് വേണ്ടത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുകയാണ് വേണ്ടത്. അപ്പോൾ ഏത് സ്വലാത്താണ് ചെല്ലേണ്ടത്? ആവശ്യം നമ്മൾ മനസ്സിലാക്കാം. അവിടെ നമ്മൾ മാക്സിമം ഇബ്രാഹിമിയ സ്വലാത്ത് തന്നെ ചൊല്ലാം. ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് വെച്ചാൽ നമ്മൾ നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന സ്വലാത്ത്. അതായത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ അലി സയ്യിദിന മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വ അലാ ആലി ഇബ്രാഹിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വ അലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇതാണ് ഇബ്രാഹിമിയ സലാത്ത്. പറ്റുമെങ്കിൽ ഈ സലാത്ത് തന്നെ ചെല്ലാം. ഇനി നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർക്ക് ഈ സലാത്ത് പറ്റുന്നുണ്ടാവില്ല, അറിയുന്നുണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കുക, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ അലി സയ്യിദിന മുഹമ്മദ് എന്നിങ്ങനെ ചൊല്ലാം. ഇത്ര ചൊല്ലാൻ എല്ലാവർക്കും അറിയുമല്ലോ. അപ്പൊ ഇത്രയെങ്കിലും നമ്മൾ ചൊല്ലാം, ആവശ്യം മനസ്സിലാക്കാം. ഇനി ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലി കൈകെട്ടുക. അതായത് മൂന്നാമത്തെ പ്രാവശ്യം തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടുക. ഇങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, ഈ മയ്യത്തിന് വേണ്ടിയുള്ള ദുആവിൻ്റെ ഒരു പൂർണ്ണമായ രൂപം ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരികയാണ്. അതിനു മുമ്പ് ഒരാൾക്ക് ഈ പൂർണ്ണമായ രൂപത്തിലുള്ള ദുആ ഒന്നും അറിയുന്നില്ല, അതായത് ഇങ്ങനെ ദുആ ചെയ്യാനൊന്നും ഇവനിക്ക് അറിയുന്നില്ല, ഒരു സാധുവായ മനുഷ്യനാണ്, ഇത് പഠിക്കാൻ പറ്റുന്നില്ല, ഒരു പാവപ്പെട്ട ഒരാളാണ്, ഇത് അറിയുന്നില്ല എങ്കിൽ പേടിക്കണ്ട.
നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് അള്ളാഹു മുഫിർ ലഹു വർഹംഹു എന്നെങ്കിലും ചൊല്ലാം. അതായത് അള്ളാഹുമ്മ അള്ളാഹുവെ, യഗ്ഫിർ ലഹു ഈ മയ്യത്തിനിക്ക് പുറത്തു കൊടുക്കണം. ഈ മയ്യത്തിനിക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്, അള്ളാഹുവെ ഈ മയ്യത്തിനിക്ക് നീ പുറത്തു കൊടുക്കണം, വർഹംഹു ഈ മയ്യത്തിനിക്ക് നീ റഹ്മത്ത് ചെയ്യണം എന്നെങ്കിലും ദുആ ചെയ്യാം. ഇത്രയെങ്കിലും ദുആ ചെയ്യുമ്പോൾ അവിടുത്തെ നിർബന്ധമുള്ള കാര്യം അവിടെ വീടി. എന്നാൽ ആ ദുആ മാക്സിമം പറ്റുന്ന ആളുകളൊക്കെ നമ്മൾ പഠിക്കണം. അതായത് മൂന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട ദുആ എല്ലാ ആളുകളും സ്ക്രീൻ കൃത്യമായി ശ്രദ്ധിക്കാം. അതായത് മൂന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ദുആ അല്ലാഹുമ്മ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസലഹു വവസി മദ്ഖലഹു വഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽബറദി വനക്കിഹി മിനൽ ഖതായ കമാ യുനക്ക സൗബുൽ അബിയദു മിനദ്ദനസി വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വജീറാനൻ ഖൈറൻ മിൻ ജീറാനിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇസ്ഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. ഇതാണ് മയ്യത്തിന് വേണ്ടിയിട്ടുള്ള ദുആ. ഈ ദുആ എല്ലാ ആളുകളും മാക്സിമം പഠിക്കാനുള്ള ശ്രമം നടത്താം. ഇനി നമ്മൾ മനസ്സിലാക്കാം, ഇനി ഒരു മയ്യത്തിന് വേണ്ടി ഈ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദുആ ഞാൻ പറഞ്ഞുതരാം. ആ ദുആ കൂടി അധികരിപ്പിക്കൽ സുന്നത്താണ്. ഇനി ഇപ്പോൾ പറയുന്ന ഈ ദുആ പറ്റുന്നില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു തന്ന ദുആ എല്ലാ ആളുകളും പഠിക്കാം. ഇനി ഈ ദുആ കൂടി അധികരിപ്പിക്കൽ സുന്നത്താണ്. അതായത് അല്ലാഹുമ്മ ഗ്ഫിർ ലി ഹയ്യിന വ മയ്യിത്തിന വ ഷാഹിദിന വ ഗായിബിന വ സഗീരിന വ കബീരിന വ ദക്കരിന വ ഉൻസാന അല്ലാഹുമ്മ മൻ അഹ്യൈതഹു മിന്ന ഫഅഹ്യി അലൽ ഇസ്ലാം വമൻ തവഫൈതഹു മിന്ന ഫതവഫഹു അലൽ ഈമാൻ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മുടെ കൂട്ടത്തിൽ നിന്നൊരു പക്ഷേ ചെറിയ കുട്ടികൾ മരണപ്പെടും. ഈ കുട്ടികൾ മരണപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷമം അനുഭവിക്കുന്ന രണ്ട് പേരുണ്ട്. ആരൊക്കെയാണ്? ഉപ്പയും ഉമ്മയും. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ മരണപ്പെട്ടതൊരു കുട്ടിയാണെങ്കിൽ ഞാൻ നേരത്തെ ഒരു ദുആ പറഞ്ഞു തന്നല്ലോ, ആ ദുആ ചൊല്ലിയതിന് ശേഷം ഈ ദുആ കൂടി അധികരിക്കുക. അതായത് ഇപ്പോൾ പറഞ്ഞു തരുന്ന ഈ ദുആ കൂടി അധികരിപ്പിക്കുക. അതായത് അല്ലാഹുമ്മ ജൽഹു ഫറത്തൻ ലി അബവൈഹി വസലഫൻ വദുഖറൻ വൈലത്തൻ വഅതിബാറൻ വശഫീഅൻ വസഖിൽ ബിഹി മവാസീനഹുമ വഫ്രിഹി സബ്റ അലാ ഖുലൂബിഹിമ വലാ തഫ്തിൻഹുമ ബഅദഹു വലാ തഹ്രിംഹുമ അജ്റഹു. ഈ ദുആ കൂടി അധികരിപ്പിക്കുക. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഞാൻ നേരത്തെ പറഞ്ഞ ദുആ ഉണ്ട്, എല്ലാ ആളുകളും ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. അതായത് മൂന്നാമത്തെ തക്ബീറിന് ശേഷമുള്ള ദുആ. ഈ ദുആയിൽ മയ്യത്ത് പെണ്ണാണെങ്കിൽ അവിടെ അല്ലാഹു ലഹു എന്ന് പറഞ്ഞാൽ ശരിയാകും, കാരണം ഈ മയ്യത്തിന് പുറത്തു കൊടുക്കണം എന്നർത്ഥത്തിലായിട്ട് വരും. പക്ഷെ സാധാരണ ഇതിൽ അറബിയിൽ അവൻ എന്ന് പറയുമ്പോൾ ഹു എന്ന് പറയും, അവൾ എന്ന് പറയുമ്പോൾ ഹ എന്നാണ് പറയുക. അതായത് മുഅന്നസ്, അതായത് സ്ത്രീലിംഗത്തിനിക്ക് അവിടെ ഹ എന്ന ദമീറാണ് ഉപയോഗിക്കുക. അപ്പൊ അള്ളാഹു ലഹ വർഹംഹ വഅഫു അൻഹ എന്നിങ്ങനെ ഹ ഹു എന്ന് പറഞ്ഞ അവിടെ ഹ എന്നാക്കി നമുക്ക് ദുആ ചെയ്യാവുന്നതാണ്. മയ്യത്ത് പെണ്ണാണെങ്കിൽ ആവശ്യം മനസ്സിലാക്കാം. ഇനി രണ്ട് മയ്യത്തുണ്ടെങ്കിൽ അവിടെ ഹുമ എന്നാക്കാം. അതായത് ഹു എന്ന് പറഞ്ഞ അവിടെ അള്ളാഹു ലഹുമ വർഹം ഹുമ എന്നിങ്ങനെ ആക്കാം. ഇനി മൂന്നോ അതിലധികമോ മയ്യത്തുകളുണ്ടെങ്കിൽ, സാധാരണ നമ്മൾ വെള്ളിയാഴ്ചകളൊക്കെ ജുമുഅക്ക് ശേഷം പള്ളികളിലൊക്കെ വെച്ച് മയ്യത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ ഒരുപാട് മയ്യത്തിന് മേലൊക്കെ നിസ്കരിക്കുന്നുണ്ടാകും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അള്ളാഹു ലഹും വർഹംഹും വഅഫു അൻഹും, അതായത് ഹും എന്നാക്കി നമ്മൾ മാറ്റാം. ഇങ്ങനെ ആക്കുന്നതിന് താല്പര്യം എന്ന് വെച്ചാൽ അറബിൽ ഹു എന്ന് വെച്ചാൽ അവനാണ്. അപ്പോൾ അള്ളാഹു ലഹു, അവനിക്ക് ഈ മയ്യത്തിനിക്ക് പുറത്തു കൊടുക്കണം. ഇനി ഹാ എന്നാക്കിയാൽ അവൾ നായി, ഹുമാ എന്നാക്കിയാൽ അവ രണ്ട് പേർക്ക് നായി, ഹും എന്നാക്കിയാൽ അവർക്ക്. അവ മൂന്നോ അതിലധികമോ ആളുകളുണ്ടെങ്കിൽ ഹും എന്ന പദപ്രയോഗമാണ് നടത്തുന്നത്. അത് ജം, ഒരു പ്ലൂറൽ ഫോമിനിക്ക് ഹും എന്നാണ് ഉപയോഗിക്കുക. ആവശ്യം മനസ്സിലാക്കുക. ബഹുവചനത്തിനിക്ക് പറ്റുമെങ്കിൽ ഇങ്ങനെ ദുആ ചെയ്യുക. ഇനി ഒരു മയ്യത്ത് പെണ്ണാണ്, അപ്പോൾ ഒരാൾ അള്ളാഹു ലഹു വർഹംഹു എന്ന് തന്നെ ദുആ ചെയ്ത് പോയാലും ശരിയാകും. കാരണം അപ്പോൾ ഹു എന്നുള്ള ആ ദമീർ ഈ മയ്യത്തിനിക്ക് എന്നർത്ഥത്തിലായിട്ട് മടങ്ങും. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ തക്ബീറിന് നമ്മൾ ചൊല്ലേണ്ടത്, രണ്ടാമത്തെ തക്ബീറിന് ചൊല്ലേണ്ടത്, മൂന്നാമത്തെ തക്ബീറിന് ചൊല്ലേണ്ടത്, ഇവയൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ, അതായത് മൂന്നാമത്തെ തക്ബീറിന് ദുആവും കൂടി ചൊല്ലിക്കഴിഞ്ഞാൽ വേറൊന്നും അറിയുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞു മൂന്നാമത്തെ തക്ബീറിന് അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു എന്ന ദുആ എങ്കിലും ചെല്ലാം. അത് അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു എന്ന ദുആ എങ്കിലും ചെല്ലാം. ഇനി ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ തക്ബീർ ചൊല്ലി നാലാമത്തെ തക്ബീർ നമ്മൾ കൈകെട്ടും. അതായത് നാലാമത്തെ പ്രാവശ്യം തക്ബീർ ചൊല്ലി കൈകെട്ടും. ഇങ്ങനെ നാലാമത്തെ പ്രാവശ്യം തക്ബീർ ചൊല്ലി കൈകെട്ടി കഴിഞ്ഞാൽ പിന്നെ ദുആ ചെയ്യാന്നുള്ള നിർബന്ധമില്ല. പക്ഷേ ഒരു ദുആ അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അതായത് നാലാമത്തെ തക്ബീറിനും ചെല്ലേണ്ട ദുആ. അതേത് ആളുകൾ ഈ ദുആ പഠിച്ചു വെക്കാം. ഇനി ഒരാൾ ഈ ദുആ പഠിച്ചു വെച്ചില്ലെങ്കിലും ചെല്ലിയില്ലെങ്കിലും നിസ്കാരം ശരിയാകും. പക്ഷെ മാക്സിമം ഈ ദുആ ചെല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന ബഅദഹു വഗ്ഫിർ ലനാ വലഹു. ഇതാണ് ദുആ. ഇനി ഈ ദുആ കഴിഞ്ഞാൽ റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസനതം വഫിൽ ആഖിറതി ഹസനതം വഖിനാ അസാബന്നാർ എന്ന ദുആ കൂടി ചൊല്ലൽ നല്ലതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി ഈ നാലാമത്തെ നിമിഷം ഈ പറഞ്ഞ ഈ ദുആ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്, നിർബന്ധമുള്ള കാര്യമല്ല. പറ്റുന്ന ആളുകളൊക്കെ ചെയ്യാം. ഇനി ഈ ദുആ കഴിഞ്ഞാൽ നാലാമത്തെ നിമിഷം നിർബന്ധമുള്ള കാര്യം സലാം വിട്ടലാണ്. അപ്പൊ എങ്ങനെയാണ് സലാം വിട്ടേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതായത് ആദ്യം വലത് ഭാഗത്തേക്ക്, രണ്ടാമത് ഇതേപോലെ ഇടത് ഭാഗത്തേക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
രണ്ടാമത് ഇടത് ഭാഗത്തേക്ക്. അപ്പോൾ ആദ്യം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, വലത് ഭാഗത്തേക്ക് സലാം വിട്ട അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, ഇടത് ഭാഗത്തേക്ക് സലാം വിട്ട. അപ്പോൾ രണ്ട് പ്രാവശ്യം രണ്ട് ഭാഗത്തേക്കും സലാം വിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മയ്യിത്ത് നിസ്കാരം അൽഹംദുലില്ലാ വളരെ റാഹത്തായി പൂർത്തിയായി. ഇനി ഈ പറഞ്ഞതിൽ പല ആളുകൾക്കുണ്ടാകുന്നൊരു സംശയം, നമ്മുടെ തൊട്ട് മുന്നേ മയ്യത്തില്ല എങ്കിൽ എങ്ങനെ നിയ്യത്ത് കരുതണം എന്നുള്ളതാണ്. ബാക്കി രൂപങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇനി മയ്യത്ത് തൊട്ട് മുന്നേ ഇല്ല എങ്കിൽ എങ്ങനെ നിയ്യത്ത് കരുതണം എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കുക, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ അബൂബക്കർ എന്ന് പറയുന്നൊരു വ്യക്തി മരണപ്പെട്ടു. ആ സമയത്ത് നമ്മൾ മറ്റേതെങ്കിലും നാട്ടിലാണ്, ഗൾഫിലോ മറ്റൊക്കെയാണ് എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ഒരു മയ്യത്ത് നിസ്കാരം നിർവഹിക്കാൻ ആദ്യം ആ മയ്യത്തിനെ കുളിപ്പിക്കണം. ഇനി കഫൻ ചെയ്തതിന് ശേഷം നിസ്കരിക്കൽ തന്നെയാണ് നല്ലത്. കഫൻ ചെയ്തതിന് മുമ്പ് നിസ്കരിച്ചാലും ശരിയാകുമെങ്കിൽ മാക്സിമം കഫൻ ചെയ്ത് കൂടി കഴിഞ്ഞാൽ തന്നെ നമ്മൾ നിസ്കരിക്കാം. അപ്പോൾ ആദ്യം കുളിപ്പിക്കുക, എന്നിട്ട് കഫൻ ചെയ്യുക. ഈ കുളിയും മയ്യത്തിൻ്റെ കുളിയും കഫൻ ചെയ്യലും രണ്ടും കഴിഞ്ഞാൽ നമുക്ക് നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ അബൂബക്കർ എന്ന് പറയുന്നൊരു വ്യക്തി മരണപ്പെട്ടാലേ അബൂബക്കറിൻ്റെ മേലിൽ ഫർദാക്കപ്പെട്ട മയ്യത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് കരുതിയിട്ട് നിസ്കരിക്കാം. ഇനി വാപ്പ മരണപ്പെട്ടു, പക്ഷെ മകന് മറ്റേതെങ്കിലും നാട്ടിലാണ്, മകനിക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ മരണപ്പെട്ട ഈ വാപ്പാൻ്റെ പേരിൽ അവനിക്ക് നിസ്കരിക്കാം. എൻ്റെ വാപ്പാൻ്റെ മേലിൽ ഫർദാക്കപ്പെട്ട മയ്യത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് കരുതിയിട്ട് നിസ്കരിക്കാം. അങ്ങനെയൊക്കെ കരുതിയിട്ട് നിസ്കരിക്കാം. ഇനി അതല്ല, നമ്മൾ ഈ പള്ളിയിലൊക്കെ നിസ്കരിക്കുമ്പോൾ ഒരുപാട് മയ്യത്തുകളുണ്ടാവും. പക്ഷേ ഈ മയ്യത്തുകളുടെ മേലിലൊക്കെ എങ്ങനെ ഓരോരുത്തരെയും നമുക്ക് തിരിച്ചറിയണമെന്നിട്ടൊന്നുമില്ല. അപ്പോൾ പക്ഷേ ഇമാമിൻ്റെ മുമ്പിൽ ഒരുപാട് ലിസ്റ്റുകളുണ്ടാവും. 10ഓ 15ഓ 20ഓ പേരുടെയൊക്കെ ലിസ്റ്റ് ചിലപ്പോൾ ഇമാമിൻ്റെ കയ്യിലുണ്ടാകും. അപ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്, ഇമാമ് നിസ്കരിക്കുന്ന മയ്യത്തുകളുടെ മേലിൽ ഫർദാക്കപ്പെട്ട നിസ്കാരം ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. അപ്പോൾ ഈ നിസ്കാരത്തിൻ്റെ നിയ്യത്തുമായി ഇനി മറ്റു വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിച്ചു. ഏകദേശം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയറായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അൽഹംദുലില്ലാ, ഒരുപാട് പേര് ഇത്തരം വിഷയങ്ങൾ ഈ ചാനലിലൂടെ പഠിക്കാൻ പറ്റിയെന്നുള്ള വലിയ സന്തോഷം അറിയിക്കുന്നുണ്ട്. ഏറ്റവും ലളിതമായിട്ട് അടുത്ത മാസം തന്നെ ഞാൻ ഒരു കോഴ്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ഈ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെയൊക്കെ ഞാൻ അറിയിക്കും. കൂടാതെ വാട്സപ്പ് ലിങ്കുകളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്താൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. അതിൽ നിന്നൊക്കെ അത്യാവശ്യം നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഇസ്ലാമിക വിവരങ്ങൾ ഞാൻ എൻ്റെ മുമ്പിലുള്ള ഒരു വിഷന് കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതായത് ടെക്നോളജികളൊക്കെ വ്യാപകമായി. ഇനി ഈ പ്രൊഫഷണലായിട്ട് അതേസമയം ഏറ്റവും ലളിതമായിട്ട് എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഇസ്ലാമിക വിവരങ്ങൾ ഏറ്റവും ലളിതമായി പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ നിരന്തരമായ പരിശ്രമത്തിൽ കൂടിയാണ് ഇപ്പോൾ ഞാൻ കടന്നു പോകുന്നത്. നിങ്ങളുടെയൊക്കെ പൂർണ്ണമായ സപ്പോർട്ടും ദുആവുമൊക്കെ അതിനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ഇരുലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.